ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് സൗജന്യ ടൈൽസ് വിതരണം നടത്തി സിൽവാൻ ബിസിനസ് ഗ്രൂപ്പ്. സിൽവാൻ ഗ്രൂപ്പിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സൗജന്യ ടൈൽസ് വിതരണം നടത്തിയത്. ചെറിയൊരു വീട് വെച്ച് അതിന്റെ പണി പോലും പൂർത്തീകരിക്കാൻ പറ്റാത്ത സാധാരണക്കാർക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെയാണ് കൈത്താങ് എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ച് സംസ്ഥാനത്തുടനീളമുള്ള കുടുംബങ്ങളിൽ നിന്നും അർഹതപ്പെട്ടവർക്ക് ടൈൽസുകൾ വിതരണം ചെയ്തത്. Valanchery Silvan tiles gallery central വെയർഹൌസിൽ വെച്ച് നടന്ന ചടങ്ങിൽ professor Abid Hussain Thangal M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം അപേക്ഷകളാണ്.
ഷുഹൈബ് വി പി അധ്യക്ഷനായി. മുസ്തഫ കെ പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Kurukkoli Moideen M L A, Saithalikutty Haji, Faisal K P തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു.
ഉപജീവന മാർഗം കണ്ടെത്താൻ വേണ്ടി തൊഴിലും വ്യാപാരവും ഒക്കെ നമ്മൾ സ്വീകരിച്ചു വരുന്നു. ഇവിടെ സിൽവാൻ ഗ്രൂപ്പിൽപ്പെട്ട കുടുംബാംഗങ്ങൾ അവർ വളരെ ഭംഗിയായി വർഷങ്ങളായി നടത്തി വരുന്ന ഈ വ്യാപാര രംഗത്ത് അവർക്ക് തിരിച്ചു കിട്ടുന്ന അതിൻ്റെ ലാഭത്തിൻ്റെ വിഹിതം അത് ഞങ്ങൾക്ക് സ്വന്തമായി ഉപയോഗിക്കാനുള്ളതല്ല. അത് നമ്മുടെ സൃഷ്ടാവിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങളുടെ കൈകളിൽ വരുന്ന പണം അത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടേണ്ടതുണ്ട് എന്ന ചിന്തയുടെ ഫലമായി.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് നിർമ്മിക്കുന്നതിലേക്കും ഇത്തരത്തിൽ സഹായമെത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സിൽവാൻ ഗ്രൂപ്പ് അധികൃതർ.
വളരെ സന്തോഷമായിട്ടുള്ള ഒരു നിമിഷമാണ്. നമ്മൾ ഈ കൈത്താങ്ങിന്റെ ഭാഗത്ത് ഇരുന്നൂറ് കുടുംബങ്ങൾ കൊടുക്കാൻ സാധിച്ചത്. ഒരു വർഷങ്ങളിൽ അത് അയ്യായിരം കുടുംബങ്ങൾ വരെ ആവട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. പാവപ്പെട്ടവരുടെ കൂടെ ഇതുപോലെ നാട് ഒരുമിച്ചിട്ടാണ് നമ്മൾ സിൽവാൻ ഗ്രൂപ്പ് സാധനം കൊടുക്കുകയാണെങ്കിലും അതിന്റെ സർവീസിൽ നാട്ടുകാരെല്ലാവരും ഉണ്ട്. എന്തായാലും വളരെ അഭിമാനപൂർവ്വമായിട്ട് നിൽക്കുന്ന സമയമാണ്.
News bureau, Valanchery.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.